മാന്യ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച ഒരു മെഗാ ഓഫർ ലാഭം കടയെക്കുറിച്ചാണ്. ഇത് അതിന്റെ കിറ്റാണ്. Glass cleaner, detergent liquid, floor cleaner, toilet cleaner, car wash shampoo, battery water, room freshener, tiles marble stain cleaner, bleaching powder, detergent powder, tissue paper, car wash shampoo വാങ്ങുമ്പോൾ ക്ലോത്ത് ഫ്രീ.
എല്ലാം വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ നിന്നും വിൽക്കപ്പെടുന്നത്. ഈ വീഡിയോ മാന്യ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു ഇതിന്റെ എല്ലാം ഈ ലിക്വിഡുകളെല്ലാം എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുന്നതെന്നുള്ള സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഉടൻ തന്നെ മാന്യ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. തൽക്കാലം നിർത്തട്ടെ.